കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഈ പ്രഭാതം അങ്ങ് ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു ഈശോയെ. ഇന്ന് രാത്രി നല്ല ഉറക്കം ലഭിച്ചവരുണ്ട്, ഒരുറക്കവും ലഭിക്കാതിരുന്ന മനസ്സ് അസ്വസ്ഥമായവരുണ്ട്. രണ്ട് കൂട്ടക്കാരെ ഈ സമയത്ത് കർത്താവ് തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ഈ രണ്ട് പക്ഷം ആൾക്കാരുടെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഉറക്കം ലഭിച്ചവർക്ക് ആ സമാധാനം നിലനിന്ന് പോകാനും വലിയ ഫലങ്ങൾ, ക്രിസ്തുവിൻ്റെ ഫലങ്ങൾ, സുവിശേഷത്തിൻ്റെ ഫലങ്ങൾ പ്രകടിപ്പിക്കാനും സഹായിക്കട്ടെ. ഉറക്കം ലഭിക്കാത്തവർക്ക് സമാധാനപ്പെട്ട് ഞങ്ങളുടെ സമാധാനം ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ക്രിസ്തുവാണ് സമാധാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ക്രിസ്തുവിലൂടെ അവർക്ക് സമാധാനം ലഭിക്കാൻ, ക്രിസ്തുവാകുന്ന സമാധാനം ലഭിക്കാൻ അവരെ ക്രിസ്തുവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യം മഹത്വപ്പെടുത്തിക്കൊണ്ട് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈശോയെ, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അത് എൻ്റെ കൂടെയുള്ളവൻ ചതിക്കുമോ, പാർട്ട്ണർ ചതിക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് കച്ചവടത്തിൽ ആശങ്കയുള്ളവരുണ്ട്. ഏജൻ്റിൻ്റെ അടുത്ത് പൈസ കൊടുത്തിട്ട് സംശയത്തോടെ ചതിക്കപ്പെടുമോ എന്ന് ഓർത്ത് വിഷമിക്കുന്നവരുണ്ട്. അവിടെ നിന്ന് വിസ അയച്ചിട്ടുണ്ട്, ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും പോസ്റ്റിൽ കിട്ടാത്തവരുണ്ട്. പാസ്പോർട്ട് കിട്ടാത്തതുകൊണ്ട് ആ പാസ്പോർട്ടിൽ വിസ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കുന്നവരുണ്ട്. ഇങ്ങനെ ആശങ്കപ്പെടുന്ന ജനങ്ങളെ കർത്താവെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈശോയെ, പല കാര്യങ്ങളെ ഓർത്തും മർത്ത പർത്ത പല കാര്യങ്ങളെ ഓർത്തുകൊണ്ട് നീ ആകുലചിത്തയാണെന്ന് പറഞ്ഞ പോലെ ഈശോയെ, മനുഷ്യരെ പല കാര്യങ്ങളെ ഓർത്ത് ആകുലചിത്തയാണ്. കർത്താവ്, അവർക്ക് ഒന്ന് മാത്രം മതിയെന്ന് നീ പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ദൈവത്തിൻ്റെ രാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കുമ്പോൾ ബാക്കിയുള്ളത് ചേർത്ത് നൽകുമെന്നാണ് അതിൻ്റെ അർത്ഥം. കർത്താവ്, ആ ഭാഗമാണ് ഞങ്ങളിന്ന് വായിച്ച് കേൾക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവെ, നിൻ്റെ നാമത്തെ മക്കളെ ആശീർവദിക്കണം. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ശാരീരിക അസുഖമുള്ളവനാ നീയെങ്കിലേ കർത്താവ് നിന്നെ സുഖപ്പെടുത്തട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മാനസിക പീഡയുള്ള വ്യക്തിയാണെങ്കിൽ കർത്താവ് നിന്നെ ഈ ദിവസം ശക്തിപ്പെടുത്തട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ജീവിത പ്രശ്നങ്ങളുള്ള വ്യക്തിയാണ് നീയെങ്കിൽ കർത്താവ് നിന്റെ പ്രശ്നം ഏറ്റെടുക്കട്ടെ, നിന്നെ സമാധാനപ്പെടുത്തട്ടെ.
എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. നീ ജീവിതത്തിലെ നിൻ്റെ യാത്രയിൽ തടസ്സമുള്ളവരുണ്ടാകാം. യാത്ര വേണം, യാത്ര പോകണം, യാത്ര പോയേ മതിയാവൂ. പക്ഷെ ആവശ്യമായ സമ്പത്തില്ല. അതിന് നമുക്ക് അവിടെ ചെന്നാൽ താമസിക്കാൻ ഇടമില്ല, അവിടെ ചെന്നാൽ അക്കോമഡേഷൻ ഇല്ല, ഫുഡില്ല, പലതരത്തിൽ ആരെ ആശ്രയിക്കുമെന്നറിയാൻ പോലെ ആശ്രയിക്കാൻ ആളില്ല. അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളെ കർത്താവിന് തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അതിൻ്റെ ആകുലത നിനക്കെങ്കിലും ഇന്ന് ആ ആകുലത മാറിയിരിക്കും. 71 മണിക്കൂറിൽ ആ വിഷയം മാറിയിരിക്കുമെന്ന് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ അമ്മ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മാധ്യസ്ഥം വഹിച്ച പോലെ എല്ലാ ഇല്ലായ്മകൾക്കും വീട്, ജോലി, വിവാഹം, സമാധാനം, വഴി, വെളിച്ചം, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഇല്ലായ്മയൊക്കെ കർത്താവെ പഠിച്ചിട്ട് മനസ്സിലാകണില്ല, പഠിച്ചിട്ട് കയറുന്നില്ല, പരീക്ഷ കഴിഞ്ഞതിന് ശേഷം കൂട്ടി നോക്കിയിട്ട് ഒക്കണില്ല മാർക്ക്, അങ്ങനെ എല്ലാ തരത്തിലും സമം നഷ്ടപ്പെട്ടവർ കർത്താവെ പലതരത്തിലുള്ള സാമ്പത്തിക ബാധ്യതകൾ മൂലം ഉണ്ടായിട്ടുള്ള വരുമാന മാർഗങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് എന്ത് വരുമാനം, എന്ത് തൊഴിൽ ചെയ്ത് ജീവിക്കും എന്നതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടണില്ല. അങ്ങനെ ഐഡിയ കിട്ടാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഇന്ന് കർത്താവ് 12 മണിക്കുള്ളിൽ, വൈകുന്നേരം രാത്രി 12 മണിക്കുള്ളിൽ അവർക്ക് ആവശ്യമായ ആശയങ്ങൾ കിട്ടിക്കൊണ്ട് അതിൻ്റെ അടയാളം കാണിച്ചുകൊണ്ട് അവരെ നീ സെറ്റ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് നീ ആ മക്കളെ അനുഗ്രഹിക്കാൻ പോകുന്ന ഓരോ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് ഞാൻ എനിക്ക് നന്ദി പറയുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ മക്കളെ ഈശോ നാമത്തിൽ സമർത്ഥമായി അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ്, ഇന്ന് ഈ ആശീർവാദം വാങ്ങിക്കുന്ന മക്കള് ഒരെണ്ണം പോലും സങ്കടപ്പെട്ട് രാത്രി കിടക്കാൻ വരരുത്. എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ മാതാവിന് മധ്യസ്ഥ മക്കളെ ഏൽപ്പിക്കുന്നു.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മളെപ്പോഴും കേൾക്കുന്നൊരു വചനമാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം. പ്രയോറിറ്റിയുടെ കാര്യമാണ് പറയണത് ഇവിടെ. മത്തായി 6:31 വായിച്ച്, നിങ്ങൾ ആദ്യം
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം മറ്റുള്ളവയെല്ലാമാണ്.
അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും, അപ്പോഴേ അവയോടൊപ്പം മറ്റുള്ളവയെല്ലാം. എംഫസിസ് കൊടുക്കേണ്ടത് മറ്റുള്ളവയെല്ലാം എന്നാണ്. പിന്നെ എംഫസിസ് കൊടുക്കേണ്ടത് ആദ്യം എന്നാണ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോട് പറയുന്നതാണ്, എപ്പോഴും പറയും. കാര്യം ഇതൊരു അടിസ്ഥാന വചനമാണ്, ഇതൊരു കീ വേർഡാണ്. ഇതിട്ടാലാണ് ബാക്കിയെല്ലാം തുറന്ന് കിട്ടുന്നത്. ഇതിനോട് ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെ മനസ്സ് വെളിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ലൂക്ക 10:42.
ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ.
അപ്പം എന്താണ് ആദ്യം എന്ന് പറഞ്ഞാൽ ആദ്യം ദൈവരാജ്യവും നീതിയും. ഇപ്പം എന്താ പറയണത്? ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ.
മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു.
മറിയം നല്ല ഭാഗം, ദൈവവചനം നടപ്പിൽ വരുത്തുന്ന ഭാഗമാണ് നല്ല ഭാഗം. അപ്പം ദൈവവചനം ആദ്യം അന്വേഷിക്കണം. അത് നടപ്പിൽ വരുത്തുമ്പോഴാണ് ദൈവരാജ്യം വരണത് നമ്മളിൽ തന്നെ. അപ്പോൾ ബാക്കിയുള്ളത് ചേർത്ത് നൽകണതാണ്. ആ ചേർത്ത് നൽകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് മാർത്ത പലവിധ കാര്യങ്ങളെക്കുറിച്ച് ലൂക്കുണ്ടാകൂലയായിരിക്കുന്നു. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാലേ അതിൻ്റെ അർത്ഥം വചനം വായിച്ചുകൊണ്ട് ഇരുട്ടത്ത് വീട്ടിൽ കുത്തിയിരിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. വചനം നടപ്പിൽ വരുത്തുന്നത് ജീവിതത്തിൻ്റെ മുഖ്യമായ അജണ്ടയായി മാറണം. നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രയോറിറ്റി വചനം ജീവിക്കുന്നതിലായി കാണണം. സുവിശേഷ സാക്ഷി ജീവിതത്തിനാണ് പ്രയോറിറ്റി കൊടുക്കുമ്പോൾ ബാക്കിയുള്ള ചേർത്ത് നൽകപ്പെടും. അലക്സ് തോമസിൻ്റെ സാക്ഷ്യത്തിൽ രണ്ട് പ്രാവശ്യം, ഒന്ന് കരളിൻ്റെ ഓപ്പറേഷൻ നടക്കണ മുമ്പ് തന്നെ കരളിനെ സ്വീകരിക്കാനുള്ള ആൾ ഇൻഫെക്ഷനായി. എന്നിട്ടും അയാൾ മുന്നോട്ട് പോയി ഉടമ്പടി വിശ്വസിച്ചുകൊണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ കരൾ കൊടുത്ത ആൾ സുഖപ്പെട്ട് വീട്ടിൽ പോയി. കരൾ സ്വീകരിച്ച ആളുടെ ബോധം പോയി, പിന്നെ ബോധം വന്നില്ല. എന്നിട്ടും അയാൾ മുന്നോട്ട് പോയി. അതാണ് ഉടമ്പടിയുടെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത്. അതാണ് ഉടമ്പടിയുടെ ഒരു ഗ്യാരണ്ടി ഉണ്ട്. അതെന്താണ്? എന്നിട്ടും മുന്നോട്ട് പോകാനുള്ള ഗ്യാരണ്ടിയാണ്. ഈ നമ്മുടെ മിൻറ്റുവിൻ്റെ സാക്ഷ്യത്തിൽ എന്താ പറയണത്? മിൻറ്റുവിൻ്റെ കുഞ്ഞിനെ എൻ്റെ ഗർഭമായിരിക്കുന്ന സമയത്ത് ബ്ലീഡിങ് ഉണ്ടായി. ഓരോ ദിവസവും സ്കാൻ ചെയ്യുമ്പോഴും ഈ മുഴ വലുതായിക്കൊണ്ടിരിക്കണല്ല, ചെറുതാകണില്ലത്. കൊച്ചിനേക്കാൾ സ്പീഡായിട്ട് മുഴ വലുതാകുകയും കൊച്ചിൻ്റെ ബ്ലഡും എല്ലാം മുഴ ഊറ്റിക്കുടിക്കുകയും ചെയ്യുമ്പോൾ കുട്ടി മരിക്കും, അല്ലെങ്കിൽ അമ്മയ്ക്ക് അപകടമാണെന്ന് പറയുമ്പോഴും അവർ മുന്നോട്ട് പോവുകയാണ്. എന്താണ്? വിശ്വസിച്ചുകൊണ്ട്. അപ്പം അങ്ങനെ മുന്നോട്ട് പോകാനുള്ള അടിസ്ഥാനം എന്താണ്? ആ അടിസ്ഥാനം 15 എന്തിൻ്റെ? പുറപ്പാട് 14:15. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
പുറപ്പാട് 14:15.
പുറപ്പാട് 14:15.
കർത്താവ് മോശയോട് പറഞ്ഞു,
കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു?
നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? മുൻപോട്ട് പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക.
മുമ്പോട്ട് പോവുക. ഇസ്രായേൽക്കാരോട് പറയുക. അതായത് ദൈവം എപ്പോഴും പറയുന്നത്, വൺസ് നിങ്ങൾ ഉടമ്പടി എടുത്താൽ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. ഇടയ്ക്ക് നിങ്ങൾ പറയും, നമുക്ക് സ്പോൺസറായിട്ടുള്ള അറബി മരിച്ചു, അല്ലെങ്കിൽ ആ കോളേജ് പൂട്ടി എന്നൊക്കെ പറയും. ഞാൻ അത് യുക്രൈൻ യുദ്ധം ആദ്യം ഉണ്ടായ സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മെഡിക്കൽ കോളേജിൽ ബോംബിട്ടായിരുന്നു. റഷ്യക്കാർ ബോംബിട്ടായിരുന്നു യുക്രൈനിലെ മെഡിക്കൽ കോളേജിൽ. അവരെല്ലാം രാത്രിക്ക് രാത്രി അവിടെ നിന്ന് ഓടി സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ നാട്ടിലെത്തി. അതിലൊരു പെങ്കൊച്ച് എൻ്റെ അടുത്ത് വന്നു പറയും, ഇനി എന്ത് ചെയ്യും, സർട്ടിഫിക്കറ്റ് അവിടെയാണ്, അത് ബോംബിട്ട് ആ ഹോസ്റ്റലിൽ ബോംബിട്ടിരിക്കുകയാണ്, കിട്ടാനുള്ള മാർഗമൊന്നുമില്ല, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു, നമ്മൾ പഠിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, ബാക്കിയുള്ളത് ചെയ്യേണ്ടത് ആരാണ്? നമ്മളാണോ? അല്ല, ആരാണ്? കർത്താവാണ്. അപ്പം കർത്താവ് ചെയ്യുമ്പോൾ എന്നിട്ട് എന്ത് ചെയ്ത് കർത്താവ്? മൈക്കിളെന്നും പറഞ്ഞ് വേറെ ഒരാളെ, വേറെ ഒരു ഏജൻസിനെ കൊണ്ടുവന്ന് മുട്ടിച്ചു കൊടുത്ത് ഉടമ്പടി എടുത്തപ്പോൾ അയാൾ ഇവരെ ലാൻഡ് ചെയ്യിച്ച് അവിടെ കൊണ്ടുപോയി വേറൊരു കോളേജിൽ. ആ കോളേജിൽ പ്രിൻസിപ്പളുമായിട്ട് സംസാരിച്ചു. ഇപ്പോൾ പറഞ്ഞ്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നാൽ നിങ്ങൾ അവിടെ പഠിച്ച 2 കൊല്ലം ഞാനിവിടെ ഇളച്ചു തരാം, 3-4 കൊല്ലമായിട്ട് ഇവിടെ നിങ്ങളെ പഠിച്ച. അയ്യോ, എന്തൊരു ഭാഗ്യമാണ്.
അതായത് ശത്രുക്കൾ നമ്മുടെ പഠന ഇൻസ്റ്റിറ്റ്യൂഷൻ ബോംബിട്ട് കളഞ്ഞാലും വിദ്യാഭ്യാസം ബോംബിട്ട് കളഞ്ഞിട്ടില്ല, കർത്താവ് സംരക്ഷിക്കണത്. എന്നിട്ട് അവസാനം രാത്രിക്ക് രാത്രി ആ രാജ്യത്ത് പോയി ട്രെയിനിൽ പോയി ആ ഹോസ്റ്റൽ തുറന്ന് ആ ഹോസ്റ്റലിൻ്റെ ഉടമയെ കണ്ട് ഹോസ്റ്റൽ തുറന്ന് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ട് ഈ കോളേജിൽ കൊടുക്കും. അപ്പോൾ ഒന്നും അവസാനിച്ചിട്ടില്ല. നിങ്ങളെന്ത് എന്നെ വിളിച്ച് അപേക്ഷിക്കുന്നു? ഉടമ്പടിയുടെ ചൈതന്യത്തിൽ മുന്നോട്ട് പോകാനാണ് പറയുന്നത്, വെറുതെ മുന്നോട്ട് പോകാനല്ല, കണ്ണും പൂട്ടിക്കെട്ടി മുന്നോട്ട് പോകാനല്ല പറയണത്. ഉടമ്പടിയുടെ ചൈതന്യത്തിലെ ഉടമ്പടിയുടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ട്, ഉടമ്പടിയുടെ ആതുര സേവനങ്ങൾ ചെയ്തുകൊണ്ട്, ഉടമ്പടിയുടെ വിശ്വാസങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട്, ഉടമ്പടിയുടെ അർത്ഥം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും കൂട്ടുകാർക്കും പറഞ്ഞു കൊടുത്തുകൊണ്ട്, ഉടമ്പടി പ്രഖ്യാപിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഉടമ്പടി സാക്ഷിയായി മുന്നോട്ട് പോകാൻ നിങ്ങൾ അനുഗ്രഹിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഇപ്പോൾ കേൾക്കുന്ന സാക്ഷ്യങ്ങളുടെ ഒരു പ്രത്യേകത, ഈ സാക്ഷ്യം പറയാൻ വരുന്ന ആൾക്കാർ, ഇപ്പോൾ അലക്സ് തോമസിൻ്റെ സാക്ഷ്യം തന്നെ തുടങ്ങണത് എന്താണ്? അയാൾ ജനങ്ങളെ മുഴുവനും സുവിശേഷത്തിൽ സ്നാനം ചെയ്യിച്ചുകൊണ്ടാണ് അയാൾ സാക്ഷ്യം തുടങ്ങണത്. എന്താ അദ്ദേഹം പറയണത്? ഉടമ്പടിയുടെ ജീവിതത്തിലൂടെയാണ് ഞാൻ ഉടമ്പടി ജീവിതമാണ് ജീവിക്കണത്. ഈ ഉടമ്പടി ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ആദ്യമേ എനിക്ക് പറയാനുള്ളത് ഞാൻ ഉടമ്പടി ജീവിതമാണ് ജീവിക്കണത് എന്നാ പറയണത്. എന്ന് പറയും, എനിക്ക് ആദ്യം പറയാനുള്ളത് ഉടമ്പടി എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ വിശ്വാസത്തിലെ നമ്മളെ വളർത്തുന്ന ദൈവിക പദ്ധതിയാണ്. എന്തിനാണ്? നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മൾ മുൻകൂട്ടി ചെയ്യാനുള്ള സൽപ്രവൃത്തികളെ ചെയ്യാൻ വേണ്ടിയാണ് സൃഷ്ടിച്ചെങ്കിൽ ആ സൽപ്രവൃത്തികൾ ചെയ്യാനുള്ള നമ്മളെക്കുറിച്ചുള്ള സൃഷ്ടി ലക്ഷ്യങ്ങളെ കുറച്ചുകൂടി ത്വരിതപ്പെടുത്താൻ വേണ്ടിയാണ് ദൈവം നമുക്ക് ഉടമ്പടി നൽകിയത്. മാതാവിന് ഈ ലേമേനെന്ന് പറയുന്ന സാധാരണ വിശ്വാസി എന്തൊരു ഗുരുതരമായ രീതിയിലാണ് ഇപ്പോഴ് സാക്ഷ്യം വഹിക്കുന്നത്. അയാളെ കോട്ട് ചെയ്ത വചനം എഫേസ്യൻസ് 2:8 2:10 കോട്ട് ചെയ്തിട്ടുണ്ട്. We are God's master plan. ബാംഗ്ലൂരിയനാണ്, മലയാളിയാണ്, അവിടെ സെറ്റിൽഡാണ്. പറഞ്ഞത് ഞാൻ ഉടമ്പടി പഠിച്ച ഇതാണ്, എഫേസ്യൻസ് 2:10. എന്താണ്? We are God's master plan. PSC Bible എഴുതിയിരിക്കണത്, PSC Bible എഴുതിയിരിക്കണത് നമ്മൾ കർത്താവിൻ്റെ കരവേലയാണ്. വായിച്ചേ വായിച്ചേ.
നാം ദൈവത്തിന്റെ കരവേലയാണ്.
എഫേസ്യർ 2:10 നേരിട്ട് പറഞ്ഞ നാം ദൈവത്തിന്റെ കരവേലയാണ്.
നാം ദൈവത്തിന്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി
ദൈവം മുൻകൂട്ടി ഒരുക്കിയ
സൽപ്രവർത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്.
സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്.
അപ്പൊ ദൈവികമായി ലക്ഷ്യത്തെ സാർത്ഥകമാക്കുകയാണ് ഉടമ്പടി ചെയ്യണത്. എന്താ ചെയ്യണത്? നമ്മൾ ദൈവത്തിൻ്റെ കരവേലയാണ്. എന്തിനു വേണ്ടിയാണ്? ദൈവത്തിൻ്റെ മാസ്റ്റർ പ്ലാനാണ് നമ്മൾ. അപ്പോൾ ദൈവത്തിൻ്റെ കൃപാസനത്തെക്കുറിച്ച് മാസ്റ്റർ പ്ലാനുണ്ട്. എനിക്കതില്ലായിരുന്നു, എനിക്കറിയത്തില്ല. കാര്യം വെച്ചാൽ നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളോർക്കും ഇത്രയും ചെറിയ സ്ഥലമോ, എങ്ങനെയാണ് ഇത്രയും ആൾക്കാർ ഇരിക്കണത്? ഇത്രയും ചെറിയ സ്ഥലത്ത് വേർത്ത് പുഴുങ്ങിയിരിക്കുന്നതിലാണ് ഉടമ്പടി ഇരിക്കണത്. കാര്യം എന്താണ്? വിശ്വാസമില്ലാത്തവന്, ത്യാഗമില്ലാത്തവന് കൃപാസനത്തിൽ ഇരിക്കാൻ പറ്റത്തില്ല. കാര്യം പള്ളികളെല്ലാം AC ആക്കിക്കൊണ്ടിരിക്കുകയും പള്ളികളെല്ലാം ആളൊഴിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന വിശ്വാസ പരിത്യാഗത്തിൻ്റെ അല്ല, അവിശ്വാസത്തിൻ്റെ ഒരു കാലമാണ്. കാര്യം AC ആക്കിയില്ലെങ്കിൽ ആ പള്ളി പോണില്ല ആൾക്കാർ. ഒരു പള്ളിയുടെ ഗ്രേഡ് നോക്കണത് അത് AC ആണോ അല്ലേ എന്നാണ്. അവിടെ ദൈവമാണോ ഉണ്ടായില്ലേ എന്നല്ല പ്രശ്നം. പല പള്ളികളും ഇപ്പോൾ AC ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ AC ആയില്ലെങ്കിൽ ആളെ കിട്ടത്തില്ല. ഈ AC എന്നോട് ഞാനൊരു 2016 അമ്മ എന്നൊരു സ്വപ്നം കാണിച്ചായിരുന്നു. അപ്പോഴിതൊരു ഓലച്ചാർത്ത് പോലുള്ള സംഭവമാണ്. എപ്പോഴും നിങ്ങളോട് പറയും ഞാനത്. അതായത് ഇതിൻ്റെ ഫ്രണ്ടിൽ ഓലച്ചാർത്ത് ഈ തൂവാനടിക്കാതിരിക്കാൻ വേണ്ടി ഓല പാകി ഒരു നൂലെ കെട്ടി ഇറക്കുന്ന ഒരു പാവപ്പെട്ട പള്ളി. പക്ഷെ സ്റ്റീൽ കൊണ്ട് ഗോഡെന്ന് എഴുതി വെച്ചിരിക്കണ. അപ്പം ഞാനാണ് ഈ ഓല തൂക്കണത്. അപ്പം അന്ന് ഞാൻ ഈ ജോമോനോടൊക്കെ പറഞ്ഞായിരുന്നു. കാര്യം അവരാണ് എൻ്റെ ഈ ജീവചരിത്രം എഴുതിയിരിക്കണ കാരണം അത് ദൈവാനുഭവങ്ങൾ അവരോട് പറയടക്ക്. അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. അപ്പം ഇവരെന്നോട് പറയും കത്തീഡ്രൽ കാണുന്നതാണ്. ഞാൻ പറഞ്ഞു മണ്ണാൻ കേട്ട കത്തീഡ്രൽ അതൊന്നും ഇവിടെ ഉണ്ടാകത്തില്ലെന്ന് പറയും. ഇവിടെ എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ള എല്ലാ ജനങ്ങളാണ്. അല്ലാതെ ഇത് വരുമ്പോൾ ഒരു ക്രിസ്ത്യൻ ചർച്ചാണ്, ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? അല്ല, ഇത് കർത്താവ് ഇരിക്കേണ്ട ആലയം, എൻ്റെ കണ്ണീരൊപ്പുന്ന ഒരു ചാപ്പറ പോലുള്ള ഒരു ലളിതമായ സ്ഥലമാണ്. ഇവിടെ ആർക്കും വരാം, കണ്ണീര് കർത്താവ് മാതാവിനോട് പറയാം. നിൻ്റെ ജാതിയും മതവും നോക്കാതെ നിൻ്റെ വേദന മാത്രം നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ കരുണയുടെ കരങ്ങൾ നിന്റെയൊക്കെ നീണ്ടു വരാൻ വേണ്ടി ലളിതമായി ചെയ്തിരിക്കുന്ന ദൈവ സംവിധാനമാണിത്. അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. ഞാൻ അവരോടന്ന് പറയുമായിരുന്നു, ഇവിടെ എല്ലാ ജനങ്ങളും വരുമെന്ന് പറയുമായിരുന്നു. അത് കാര്യം ഗോഡെന്നല്ലേ ഉള്ളൂ, ക്രിസ്തു എന്നില്ലല്ലോ.
കുരിശും സ്വപ്നത്തിലില്ല. ഗോഡ്, ദൈവം ജനങ്ങളുടെ കണ്ണീരിലുള്ള ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നൊരു ഇടമാണ്. അതിനൊരു പ്രതീകമായിട്ടാണ് അമ്മയും ദിവ്യകാരുണ്യത്തിൽ ഈശോയും നിങ്ങൾക്ക് സാന്ത്വനം നൽകണത്. പക്ഷെ എന്താ, എല്ലാവർക്കും വരാനും അതേസമയം തന്നെ അവരുടെ കണ്ണുനീരിൻ്റെ കാലത്ത് അവർക്ക് കഴിഞ്ഞു പോകാനും കടന്നു പോകാനും അതിജീവിക്കാനും ഒരിടം, അത്രയേ ഉള്ളൂ. വേറെ ഒരു ലക്ഷ്യവും ഇതുകൊണ്ട് ദൈവത്തിനില്ല, ഞങ്ങൾക്കുമില്ല. നിങ്ങൾ ചിലർ പറയും, ചിലർ വന്നു പറയും ഇത് മതം മാറ്റ കേന്ദ്രമാണ്. ഞാൻ പറഞ്ഞു, എന്ത് വിഡിത്തമാണ് നിങ്ങൾ പറയണം? ഞങ്ങൾ ആരെങ്കിലും ഇതിലെ മതം മാറ്റമുണ്ടോ? ഇവിടെ വേദന ക്യാൻസറും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ക്രിസ്ത്യാനിയാണോ നീ ഹിന്ദുവാണോ മുസ്ലിമാണോ വരും ചോദിക്കുക അല്ലേ? ക്യാൻസർ നാലാം സ്റ്റേജാണെന്ന് പറയുമ്പോൾ ഉടനെ നമ്മൾ നോക്കട്ടെ നിന്റെ കാർഡെടുത്ത് എന്ന് നമ്മൾ പറയാമോ? ഇല്ല. നമ്മൾ ട്രീറ്റ് ചെയ്യണത് ആ വ്യക്തിയുടെ വേദനകളാണ് ട്രീറ്റ് ചെയ്യണത്. ആ ദൈവം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ചെയ്യണേ എന്നുള്ളതാണ് നമ്മുടെ ദൈവത്തോടുള്ള കണ്ണീരുള്ള പ്രാർത്ഥന. വേറെ എന്താ ഒരു പ്രാർത്ഥന? ഒന്നുമില്ല. എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണം, സമാധാനമായിട്ട് ജീവിക്കണം. ഇന്നത്തെ കാലത്ത് ഓരോ സ്ഥലത്തൊക്കെ പോയാൽ ലക്ഷങ്ങളും കോടികളും ആകുമ്പോൾ അമ്മ മാതാവിനോട് പറയാം, മാതാവേ കഞ്ഞിക്ക് വകയില്ലാത്തവരും അമ്മയുടെ മുമ്പിൽ വരുമ്പോൾ സോളമനെപ്പോലെ ഞാൻ പ്രാർത്ഥിക്കും, അങ്ങയുടെ കരുണയുടെ കരങ്ങൾ അവിടെ മേലും നീട്ടണമെന്ന്. അത്രയേ ഉള്ളൂ. വെരി സിമ്പിളാ. പക്ഷെ ഞാൻ നിങ്ങളോട് പറയണത്, നിങ്ങൾ വക്രത, വഞ്ചന, വ്യഭിചാരം, അതുപോലെ തന്നെ തൻപോരിമ, അഹങ്കാരം, അങ്ങനെ എല്ലാ ദൈവത്തിന് നിരക്കാത്ത എല്ലാ സ്വഭാവങ്ങളും ഉപേക്ഷിച്ചിട്ട് ദൈവത്തിന് പെട്ടെന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളെ ജീവിതവും പ്രകൃതിയും പുനഃക്രമീകരിക്കണം. അപ്പോൾ ഉടമ്പടി പെട്ടെന്ന് പെട്ടെന്ന് കത്താൻ തുടങ്ങും. ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി ദൈവകൃപയ്ക്ക് പാത്രമാകുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
അപ്പം നമ്മൾ ദൈവത്തിൻ്റെ കരവേലയാണെന്ന്. എന്നിട്ട് ഈ അലക്സ് തോമസ് വേറൊരു കാര്യം പറയും. എനിക്കാണതൊരു മോഡൽ സാക്ഷ്യമാണ്, മാതൃകാ സാക്ഷ്യം. ആദ്യം അവരനുഭവിച്ച ദൈവത്തിനെക്കുറിച്ച് അവരുടെ അനുഭവ പാഠങ്ങൾ അയാൾ പറയും, Christianity is not a religion, but it's a relation.
ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു മതമല്ല, പിന്നെന്താണ്? അതൊരു ബന്ധമാണ്. ഇത് അലക്സ് തോമസ് പറഞ്ഞതാണ്. ഇത്രയും പറഞ്ഞിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലിവറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്. അത് 4 സാക്ഷ്യം പറഞ്ഞു അദ്ദേഹം. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പറഞ്ഞെടുത്തേ ഉള്ളൂ. അതുപോലെ Christianity is not a religion, അതൊരു മതമല്ല. പിന്നെന്താണ്? അതൊരു റിലേഷനാണ്. എന്താ കാര്യം? ദൈവമായിട്ടുള്ള ഒരു ബന്ധം. അത് ബന്ധമാകുമ്പോഴേ അതൊരു കവനൻ്റ് റിലേഷനാണ്, ഉഭയകക്ഷി റിലേഷനാണ്. ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മൾ കേൾക്കുന്നു, പാലിക്കുന്നു. ദൈവം നമ്മുടെ കണ്ണുനീരൊപ്പുന്നു. കാര്യം ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സഹായിക്കാൻ പറ്റുന്ന, ദൈവത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റുന്ന വിശുദ്ധിയുടെ ഒരു ഫോർമാറ്റിലേക്ക് നമ്മൾ നമ്മളെ തന്നെ സുവിശേഷവിഹിതമായി പുനഃക്രമീകരിക്കുകയാണ് ഉടമ്പടിയുടെ ആധ്യാത്മിക ലക്ഷ്യം. ശ്രുതികട്ടെ ഹല്ലേലൂയ.